നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നികുതി വെട്ടിപ്പ് തടയുന്നതിനായി GST രജിസ്ട്രേഷനുകൾക്ക് ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനം നടപ്പാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ശനിയാഴ്ച ചേർന്ന 53-ാമത് GST കൗൺസിലിലാണ് തീരുമാനം. പുതിയ സംവിധാനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. പുതിയ സംവിധാനം നികുതി വെട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതിന് പുറമെ GST registration പ്രക്രിയ ശക്തിപ്പെടുത്തുമെന്നും ധനമന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വ്യാജമായി നിർമ്മിച്ച വൈദ്യുതി ബില്ല്, വസ്തു നികുതി രസീതുകൾ, വാടക കരാർ എന്നിവ ഉപയോഗിച്ച് GST registration എടുക്കുന്ന സംഭവം വർദ്ധിച്ചു വരുന്നതായി ധനമന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം വ്യാജ രജിസ്ട്രേഷനിലുള്ള സ്ഥാപനങ്ങൾ സേവനമോ ഉൽപ്പന്നമോ കൈമാറാതെ വ്യാജ ഇൻവോയ്സ് കാണിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് സ്വന്തമാക്കുകയാണ് പതിവ്. 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ മാത്രം 152 കോടിയുടെ വെട്ടിപ്പാണ് നടന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യ GST council യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യ GST council യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, ധനമന്ത്രിമാർ, ധനമന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം platformticket, റെയിൽവേ സ്റ്റേഷനുകളിലെ കാത്തിരിപ്പ് മുറി, വിശ്രമമുറി, ക്ലോക്ക് റൂം സേവനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന 20,000 രൂപയ്ക്ക് താഴെ വാടക ഈടാക്കുന്ന ഹോസ്റ്റലുകൾ എന്നിവയ്ക്ക് ഇനി GST ബാധകമാവില്ല. വിദ്യാർത്ഥികൾ 90% ഉപയോഗിക്കുന്ന ഹോസ്റ്റലുകൾക്കാണ് നികുതി ഇളവ് ബാധകമാകുക. സോളാർ കുക്കറുകൾക്കും പാൽ ക്യാനുകൾക്കും 12% ഏകീകൃത GST നിരക്കാകും. സംസ്ഥാന സർക്കാരുകൾക്ക് 50 വർഷത്തേക്കുള്ള നികുതി രഹിത ലോണും ശുപാർശയിലുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ ഉപയോഗിക്കുന്നതും GST ഈടാക്കില്ല. GST കൗൺസിലിന്റെ അടുത്ത യോഗം ഓഗസ്റ്റ് പകുതിയോടെ അവസാനത്തോടെയോ നടക്കും. GST കൗൺസിലിൽ യോഗത്തിന് മുൻപ് നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ധനകാര്യ മന്ത്രിയുടെ പ്രീ ബഡ്ജറ്റ് ചർച്ചയുടെ ഭാഗമായുള്ള യോഗവും നടന്നു. യോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും പെട്ടെന്ന് കേന്ദ്രം എല്ലാ അനുമതികളും ലഭ്യമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടുത്ത ബജറ്റിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ധനമന്ത്രി KN Balagopalan യോഗത്തിൽ മുന്നോട്ട് വച്ചു.